ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 12/4/2024 ശനിയാഴ്ച. ഈ ദിവസങ്ങളിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെടുകയും ആൾക്കാർ സംശയങ്ങൾ ചോദിക്കുകയും നാട്ടിൽ നിന്നും ഒക്കെ ഡെയിലി വരുന്ന സംശയങ്ങളിൽ ഒന്നാണ് ഇവിടുത്തെ യുദ്ധാന്തരീക്ഷത്തെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റ്സ്, അല്ലെങ്കിൽ നമുക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റുമോ, നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാൻ പറ്റുമോ, ഇപ്പം നാട്ടിൽ നിൽക്കുന്നവർ പെട്ടെന്ന് കയറി വരണമോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ 2 ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടിൽ, പ്രത്യേകിച്ച് നാട്ടിൽ ഇപ്പോൾ ലീവിന് പോയിരിക്കുന്ന ആൾക്കാർ എല്ലാവരും പാനിക്കാണ്. നാട്ടിലെ നമ്മളുടെ മാധ്യമങ്ങളിൽ നിന്നുള്ള ന്യൂസുകളും അവരുടെ റിപ്പോർട്ടിങ്ങും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും തീർച്ചയായിട്ടും പേടിയുണ്ടാവും. അപ്പോൾ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് പറയുന്നത്. കാരണം ഒത്തിരി പേര് ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കുന്നുണ്ട്. ആവശ്യമില്ലാതെ എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് എല്ലാവരും ടെൻഷൻ അടിക്കുമല്ലോ. അപ്പൊ നിലവിൽ നമുക്ക് പറയാനുള്ളത്, നമുക്കായിട്ട് പ്രത്യേകിച്ച് ഒരു നിയമമോ അല്ലെങ്കിൽ നാട്ടിൽ പോകാൻ പാടില്ലെന്നോ അല്ലെങ്കിൽ നാട്ടിൽ പോയി നിൽക്കുന്നവർക്ക് തിരിച്ചു വരാൻ പറ്റത്തില്ലെന്നോ അങ്ങനെയൊന്നും ഇതുവരെയും ഇന്ന് വരെ, ഇന്ന് ഈ 12-ാം തീയതി വരെ നമുക്കായിട്ട് ഒരു സർക്കുലർ ഇറങ്ങുകയോ അല്ലെങ്കിൽ നമുക്കായിട്ട് അങ്ങനെ ഒരു പ്രത്യേകം ഇൻഫർമേഷൻ ആയിട്ട് ഇവിടെ കിട്ടുകയോ ചെയ്തിട്ടില്ല. ആകപ്പാടെ ഉള്ളത് നമ്മുടെ ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ള ഒരു അഡ്വൈസറി ഉണ്ട്, ഇസ്രായേലിലേക്കുള്ള യാത്ര ഒഴിവാക്കണം എന്ന്. ഇസ്രായേലിലേക്കും അല്ലെങ്കിൽ ഇറാനിലേക്കും ഒക്കെ യാത്ര ചെയ്യുന്നവര് ആവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു അഡ്വൈസറി ഈ യുദ്ധകാല അന്തരീക്ഷത്തിൽ തന്നിരിക്കുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് കെയർ ഗീവേഴ്സ് എന്നോ ഒരു വാക്കോ അങ്ങനെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അത് എംബസിയുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ് നമ്മളെ പോലെയുള്ള സിറ്റിസൺസിനെ, ഇവിടെ ആയിരിക്കുന്ന സിറ്റിസൺസിനെ അഡ്വൈസ് കൊടുക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. അതാണ് അവർ ചെയ്യുന്നത്. പിന്നെ എല്ലാം നമ്മളുടെ തീരുമാനങ്ങളാണ്. ഓക്കെ, അപ്പോൾ ആവശ്യമില്ലാത്ത യാത്രകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അത് മാത്രമേ നമുക്കും പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ അത്യാവശ്യം ഇല്ലാത്ത വെക്കേഷൻ ആണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള വെക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പോസ് ചെയ്ത് വെക്കുക എന്നൊക്കെ നമ്മുടെ തീരുമാനമാണ്. അല്ലാതെ പോകാൻ പാടില്ലെന്നോ പോയിട്ടുള്ളവർക്ക് തിരിച്ചു വരാൻ പറ്റത്തില്ലെന്നോ ഒരു നിയമമോ ഒരു സർക്കുലറോ ഒന്നും ഇതുവരെയും നമുക്ക് ഇൻഫർമേഷൻ ആയിട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ തീർച്ചയായിട്ടും നമുക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാറുണ്ട്, അറിയിക്കാറുണ്ട്. പിന്നെ കൊറോണ വന്ന സമയത്ത് ഇതുപോലെ തന്നെ കൊറോണ ഭയങ്കരമായിട്ട് കൂടിയ സമയത്ത് നമുക്കായിട്ട് പ്രത്യേകം നിയമങ്ങൾ ഇറങ്ങിയിരുന്നു. ഇന്ന ഡേറ്റ് തൊട്ട് ഇന്ന ഡേറ്റ് വരെ തിരിച്ചു വരേണ്ടവർക്ക് വരാം, എംപ്ലോയർ ഉള്ളവർക്ക് മാത്രമേ തിരിച്ചു വരാൻ പറ്റുകയുള്ളൂ, അതായത് പ്രത്യേകം അവരൊരു സമയം തന്നിട്ട് ഈ സമയത്തിനുള്ളിൽ ഇസ്രായേലിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും യുദ്ധകാല അടിസ്ഥാനത്തിൽ നമുക്കായിട്ട് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ആർക്കും നാളെ എന്ത് എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യാൻ നമ്മൾ ആരും ദൈവം തമ്പുരാനല്ല, അല്ലെ? ദൈവത്തിന് മാത്രമേ ഉള്ളൂ അറിയുള്ളൂ നാളെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. യുദ്ധം എങ്ങനെയായിരുന്നോ പോകുന്നത് അതേപോലെ തന്നെ പോകുന്നുണ്ട്. ചർച്ചകൾ കൂടുന്നുണ്ട്.
മറ്റു പല രാജ്യങ്ങളുടെയും ഭീഷണി ഉള്ളതുകൊണ്ട് ഇസ്രായേലികൾ പോലും അവർ പോലും അങ്കലാപ്പിലാണ്. അവരെല്ലാവരും കരുതിയിരിക്കുന്നു എപ്പോഴും എന്തും സംഭവിക്കാം എന്നുള്ള ആ ഒരു ഭീതി എല്ലായിടത്തും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പൊ നമുക്കും ഉണ്ട് ആ ഒരു പേടി. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് നാളെ എന്ത് എന്നുള്ളത് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇത് ഇസ്രായേലാണ്. ഇസ്രായേലിലെ നിയമങ്ങൾ എപ്പോ വേണമെങ്കിലും മാറാം. ഇപ്പൊ നാളെ അവർ പറയുവാണ് യുദ്ധം കൂടുന്നു, അല്ലെങ്കിൽ എയർപോർട്ട് അടയ്ക്കണം, പിന്നെ വരാൻ പറ്റുന്നവർക്ക് ഇത്ര ഡേറ്റിനുള്ളിൽ നമുക്ക് ഇവിടെ വന്നാൽ വരാം എന്നൊക്കെ നമ്മളെ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിന് ഒരു തെളിവുണ്ട്, ഇന്നതാണ് നിയമം എന്ന് പറയാൻ. അതല്ലാതെ നിലവിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല നാളെ എന്ത് എന്നുള്ളത്. ഓക്കെ, അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. അപ്പോ എന്താ പറയാ, ഒരഭിപ്രായം എന്നുള്ള രീതിയിൽ നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഇത്രയേ ഉള്ളൂ. അത്യാവശ്യമില്ലാത്ത വെക്കേഷനുകളാണെന്നുണ്ടെങ്കിൽ തൽക്കാലം ഒന്ന് പോസ് ചെയ്യുക. അല്ലെങ്കിൽ അത്യാവശ്യമുള്ളവരാണെങ്കിൽ പോവുക. പോയിട്ട് നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ഇവിടുത്തെ ഗവൺമെന്റ് ആവശ്യപ്പെടുവാണ് തിരിച്ചു വരണം എന്ന്, അല്ലെങ്കിൽ ഇത്ര സമയത്തിനുള്ളിൽ വരണം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചു കയറി വരണം. അത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം, കൊറോണ കൂടിയ സമയത്തും കഴിഞ്ഞ പ്രാവശ്യം യുദ്ധം മൂർച്ഛിച്ച സമയത്തും ഒരുപാട് പേര് ഇവിടുന്ന് ജോലി നിർത്തി നാട്ടിലേക്ക് പോയി. പെട്ടെന്ന് ഒരു ഡിസിഷൻ എടുത്ത് പോവുകയുണ്ടായി. അപ്പോ അങ്ങനെ ഓൾറെഡി നിർത്തി പോകാൻ വേണ്ടി ഇരുന്നവരാണ് കൂടുതലും പോയതെങ്കിലും കുറച്ചു പേരെങ്കിലും യുദ്ധത്തിന്റെ ഭീതിയിൽ പോയവരുണ്ട്. അപ്പൊ ആ പോയ സമയത്ത് പലർക്കും അവരുടെ ആരുടെയും എയർപോർട്ട് മണി കളക്ട് ചെയ്യാൻ പറ്റാതെ പോയവരുണ്ട്. പെട്ടെന്ന് നമ്മൾ പേടിച്ചു പോകുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുകയല്ലോ. അതുപോലെ തന്നെ കൊറോണയുടെ സമയത്ത് നാട്ടിൽ പെട്ടുപോയവർ ഒരുപാട് പേര് ആ സമയത്തൊക്കെ എയർപോർട്ടിൽ കിടക്കുന്ന പൈസ കളക്ട് ചെയ്യാൻ പറ്റാതെ ബുദ്ധിമുട്ടിയവരുണ്ട്. ഒരുപാട് പേരെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്, അതിന് ഫോമൊക്കെ അയച്ചു കൊടുത്തൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഇൻഫർമേഷനും കൂടി പറയാം. നമുക്ക് ഏതെങ്കിലും സാഹചര്യത്താൽ നമ്മൾ ഇവിടുന്ന് ജോലി നിർത്തി നാട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മളുടെ എയർപോർട്ട് മണി കളക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അത് പല കാരണങ്ങളുണ്ടാവാം. ചില ഏജൻസികൾ നമ്മളോട് സഹകരിക്കാതിരിക്കും. ചിലർക്ക് ഇതിനെപ്പറ്റി കാര്യമായ ധാരണ ഇല്ലാത്തതുകൊണ്ടും മറ്റു ആരോടും ഒന്നും ചോദിക്കാതെയും നേരെ എയർപോർട്ടിലോട്ട് ചെല്ലും. നമ്മളെ ഏജൻസി തന്നിരിക്കുന്ന ഒരു കാൽക്കുലേഷൻ മാത്രം കയ്യിൽ വെച്ചിട്ട് ചെന്നാൽ നമുക്ക് അങ്ങനെ പൈസ കിട്ടത്തില്ല എന്ന് അറിയത്തില്ലാതെ പോകുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പേര് പൈസ കളക്ട് ചെയ്യാൻ പറ്റാതെ പോകുന്നവരുണ്ട്. നമ്മൾ രണ്ട് രീതിയാണ് ഇത് ചെയ്യേണ്ടത്. ഒന്ന്, നമ്മൾ നാട്ടിലേക്ക് പോകാൻ തീരുമാനമെടുത്തവരാണെങ്കിൽ പോകുന്നതിന് 21 ദിവസം മുമ്പ് നമ്മളുടെ എയർ ടിക്കറ്റും നമ്മൾ പോവുകയാണെന്നുള്ള ഇൻഫർമേഷനും ബിത്വാഹ് ലോമിയുടെ കാര്യങ്ങൾ ചെയ്യുന്ന ഏജൻസിനെ നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ അവരാണ് ഇതിന്റെ പ്രൊസീജിയർ ചെയ്ത് നമുക്കതിന് പൈസ വിഡ്രോ ചെയ്യാനുള്ള ഒരു ഫോം ഉണ്ട്. ആ ഫോം നമുക്ക് കിട്ടിയാൽ മാത്രമേ, അതും കൊണ്ട് പോയാൽ മാത്രമേ നമുക്ക് ഈ പൈസ കളക്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഈ പോകുന്ന ദിവസം വരെയും ചില ഏജൻസികൾ ചെയ്യാതിരിക്കും, ഈ പേപ്പർ കിട്ടാതെ പോകുന്നവരുണ്ട്. അങ്ങനെ കിട്ടാതെ പോകുന്നവർക്ക് നമ്മൾ നാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടാണെങ്കിലും നാട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ഈ പൈസ കളക്ട് ചെയ്യാം. അതിനൊരു പ്രൊസീജിയർ ഉണ്ട്, കുറച്ച് ഫോംസ് ഉണ്ട് അതിന്. ഈ കുറച്ച് നാൾ മുമ്പ് വരെ ഒരു ഫോം കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പൊ അതിനൊരു 3-4 ഫോം ഉണ്ട്. ഈ ഫോം എല്ലാം നമ്മൾ ഫില്ല് ചെയ്യണം. അതിനകത്ത് നമ്മളുടെ നാട്ടിലെ അക്കൗണ്ട് നമ്പറും ബാങ്കിന്റെ ഡീറ്റെയിൽസും കുറെ ഏറെ ഡീറ്റെയിൽസ് അതിനകത്ത് വേണം. അപ്പൊ നമ്മളുടെ സ്വന്തം അക്കൗണ്ട് ആയിരിക്കണം, മറ്റൊരാളുടെ അക്കൗണ്ട് ആയിരിക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ കൂടെ ജോയിന്റ് അക്കൗണ്ട് ഉള്ള അങ്ങനത്തെ അക്കൗണ്ട് ഒന്നും പാടില്ല. നമ്മളുടെ സ്വന്തം അക്കൗണ്ടിലേക്ക് മാത്രമേ അവർ ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് തരികയുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മുടെ സ്വന്തം ബാങ്കിന്റെ ഡീറ്റെയിൽസും നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും അതുപോലെ തന്നെ അക്കൗണ്ട് കൺഫർമേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ബാങ്കിൽ നിന്ന് കിട്ടും. അത് ബാങ്കിൽ നിന്ന് കളക്ട് ചെയ്യണം. നമ്മളുടെ തന്നെ അക്കൗണ്ട് ആണ് എന്ന് ബാങ്ക് മാനേജർ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ലെറ്റർ. ഇത്രയും ഈ ഫോംസ് എല്ലാം വേണം. ബാങ്കിൽ നിന്നുള്ള ഈ ലെറ്ററും നമ്മുടെ പാസ്പോർട്ടിന്റെ കോപ്പിയും നമ്മളുടെ എയർ ടിക്കറ്റും പിന്നെ നമ്മളുടെ ഏറ്റവും ലാസ്റ്റ് ഉണ്ടായിരുന്ന നമ്മുടെ വിസയും, ഇത്രയും ഇൻഫർമേഷൻ നമ്മൾ ഈ പിക്കതോണിന്റെ മെയിലിലേക്ക് മെയിൽ ചെയ്യണം. അപ്പോൾ അവർ നമുക്ക് റിപ്ലൈ തരും. എന്നിട്ട് നമ്മുടെ നാട്ടിലെ ബാങ്കിലേക്ക് അവർ ആ പൈസ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിക്കതോണിന് മെയിൽ ചെയ്യേണ്ട മെയിൽ ID ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ മെയിൽ ID ഒന്ന് സൂക്ഷിച്ചു വെക്കുക. ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കണം. ഇതിന്റെ ആദ്യത്തെ P വലിയക്ഷരമാണ് കേട്ടോ, ക്യാപിറ്റൽ ലെറ്റർ ആണ്. അത് മാറിപ്പോകരുത്. കാരണം ചെറിയ അക്ഷരം ഇട്ട് മെയിൽ ചെയ്തവർക്കൊക്കെ റിപ്ലൈ കിട്ടുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. അപ്പൊ ഏറ്റവും അടുത്തായിട്ട് നമുക്ക് നാട്ടിൽ പോയൊരു സഹോദരനാണ് ആ ഒരു ഇൻഫർമേഷൻ പറഞ്ഞു തന്നത്, നന്ദി. അപ്പൊ ആ P capital letter ആയിരിക്കണം. അതുപോലെ തന്നെ ഈ ഫോംസ് ഒക്കെ നമുക്ക് ആ ആളാണ് അയച്ചു തന്നത്. ഇതാണ് നമ്മുടെ കൂട്ടുകാരുടെ ഒരു ഗുണം. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നവരാണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ നാട്ടിൽ ചെന്നിട്ട് അത് നമുക്ക് അയച്ചു തരാനും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു തരാനും കാണിച്ച ആ നല്ല മനസ്സിന് നമുക്ക് ഒരു കൈയടി കൊടുക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ് നമുക്ക് നമ്മൾ അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനും പറ്റുന്നത്. അപ്പൊ എന്നെ കേൾക്കുന്ന നിങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന എന്തെങ്കിലും ഇതുപോലത്തെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ, എല്ലാവർക്കും വേണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് പൊതുവായി നമ്മൾ ഇതുപോലെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പൈസ കളക്ട് ചെയ്യാതെ നാട്ടിലേക്ക് പോയവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫോം വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഇത് PDF ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് എന്താ പറയുക, കോപ്പി എടുക്കുന്ന രീതിയിൽ നമുക്ക് ഈ യൂട്യൂബിനകത്തൊന്നും ഇത് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ ചെയ്യുന്നുണ്ട്, പിക്ചറായിട്ട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് കോപ്പി എടുക്കണമെങ്കിൽ എടുക്കാം. പക്ഷെ എപ്പോഴും കോപ്പി എടുക്കുമ്പം നമ്മൾ കോപ്പി എടുത്ത് ഫില്ല് ചെയ്തിട്ട് വേണമല്ലോ ഇത് തിരിച്ച് മെയിൽ ചെയ്യാൻ. അപ്പൊ കോപ്പി എടുക്കുമ്പോൾ എപ്പോഴും നമുക്ക് PDF ആയിരിക്കും നല്ലത്. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും ഈ ഫോം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൈവശമുണ്ട്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, ഞാൻ തരാം കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും, അപ്പൊ നിങ്ങളുടെ കൂട്ടുകാർക്കോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കളക്ട് ചെയ്ത് വെക്കാം, നിങ്ങളുടെ കയ്യിൽ സൂക്ഷിച്ചു വെക്കാം, നമുക്ക് തന്നെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എയർപോർട്ട് മണിയെ കുറിച്ച് പറയാനുള്ളത്. ഇനി ആ ഫോം ഫില്ല് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ഉണ്ടാവുമല്ലോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്ക് പറഞ്ഞു തരാം കേട്ടോ. മെയിനായിട്ടും നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ആണ് കൃത്യമായിട്ട് നമ്മൾ അതിനകത്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ പിക്കതോണിന്റെ ബാങ്കിന്റെ അക്കൗണ്ട് നമ്പറൊക്കെ അതിനകത്ത് ചോദിക്കുന്നുണ്ട്. നമ്മളുടെ പിക്കതോണിന്റെ ബാങ്കിന്റെ അക്കൗണ്ട് നമ്പർ ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ എയർപോർട്ട് മണി ചെക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു PDF download ആയി കിട്ടുമല്ലോ. അതിന്റെ വലത്ത് സൈഡിൽ നിന്ന് രണ്ടാമത്തെ കോളം ആണെന്ന് തോന്നുന്നു, നമ്മളുടെ പിക്കതോണിന്റെ നമ്മളുടെ അക്കൗണ്ട് നമ്പർ അവിടെ കാണാം കേട്ടോ. അതായത് നമ്മുടെ ഇസ്രായേലിലെ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ട് നമ്പർ അല്ല നമുക്ക് അവിടെ വേണ്ടത്. അവിടെ വേണ്ടത് നമുക്ക് പിക്കതോണിന് നമുക്ക് സ്വന്തമായിട്ടൊരു അക്കൗണ്ട് ഉണ്ട്. അത് പലർക്കും അറിയില്ല. അപ്പൊ ആ ഒരു PDF-നകത്ത് അതുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. അപ്പൊ അടുത്ത ഒരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. നന്ദി.